സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് എന്ന് പറയുന്ന സ്ഥലത്തിനടുത്തുള്ള കണ്ണാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു മിലിറ്ററി ക്യാമ്പുണ്ട്. അവിടെ കുറച്ച് ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറെ മിലിറ്ററി കുടുംബങ്ങളാണ് അവിടെ താമസിക്കുന്നത്. അവിടെയാണ് സാക്ഷി എന്ന പതിനെട്ട് വയസ്സുകാരിയും താമസിക്കുന്നത്. സാക്ഷിയുടെ അച്ഛനും അമ്മയും ഒക്കെ താമസിക്കുന്ന അവിടെ നിന്നും ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള മറ്റൊരു ഗ്രാമത്തിലാണ്. അച്ഛൻ ഡ്രൈവറാണ്, മുംബൈയിലാണ് ജോലി ചെയ്യുന്നത്. വല്ലപ്പോഴും നാട്ടിലേക്ക് വരും, അപ്പോഴും സാക്ഷിയെ കാണും. അങ്ങനെ അതിനുശേഷം എന്ന് പറഞ്ഞാൽ സാക്ഷിയെ അമ്മയെയും സഹോദരങ്ങളെയും ഒക്കെ കാണാൻ വേണ്ടി നാട്ടിലേക്ക് പോകും. സാക്ഷി ഇവിടെ താമസിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാക്ഷിയുടെ അച്ഛന്റെ സഹോദരി ഭർത്താവ് മിലിറ്ററിയിലാണ്. സഹോദരി അവിടെ തന്നെ, അച്ഛന്റെ സഹോദരിയും അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരു ട്രാജഡി ഉണ്ടായിരിക്കുന്നു. കാരണം ഇവർക്ക് മക്കൾ ഉണ്ടാവില്ല. മൂന്ന് കുട്ടികളുണ്ടായി, മൂന്നും അബോട്ടായി പോയതിനു ശേഷം ഇവരുടെ മാനസിക നില ആകെ തെറ്റിയിട്ട് കുറച്ച് വിഷമത്തിലാണ് അച്ഛന്റെ സഹോദരിയായ സംഗീതാദേവി. അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിങ്ങനെ ഭാര്യ ഭർത്താക്കന്മാർ മാത്രം ഇവിടെ നിൽക്കരുത്, ഏതെങ്കിലും ഒരു കുഞ്ഞിനെ നിങ്ങളുടെ ബന്ധത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ നിർത്തിക്കൂ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം തന്റെ സഹോദരനോട് ചോദിക്കുകയാണ്, അതായത് സാക്ഷി എനിക്ക് തരുമോ? അങ്ങനെ മൂന്ന് വർഷം മുമ്പ് സാക്ഷിയെ ഈ വീട്ടിൽ കൊണ്ടുവന്നാക്കുകയാണ്. അപ്പോഴും സാക്ഷിക്ക് പതിനഞ്ച് വയസ്സാണ് പ്രായം. സാക്ഷിയുടെ വിദ്യാഭ്യാസവും വിവാഹവും അത് മാത്രവുമല്ല തങ്ങളുടെ സ്വത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ കാലശേഷം സാക്ഷിക്ക് കൊടുക്കാം എന്നുള്ള ഉറപ്പിന്മേലാണ് സാക്ഷിയെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്. സാക്ഷിയാണെങ്കിൽ എല്ലാ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യും. അതെന്ന് പറയുന്നത് ചെറിയമ്മയ്ക്കൊരു വലിയ ആ ഒരു സന്തോഷം തന്നെയാണ്. അങ്ങനെ ഇവര് മൂന്ന് പേരുമാണ് ആ ഒരു ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നത്. ചെറിയമ്മയ്ക്കും ചെറിയച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മകളെ പോലെ തന്നെയാണ്. അതുകൊണ്ട് സാക്ഷിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. സാക്ഷിയാണെങ്കിൽ നല്ല ഹാപ്പിയുമാണ്. കാരണം എന്താ, എത്ര വേണമെങ്കിലും പഠിക്കാം. അത് മാത്രവുമല്ല തന്റെ അച്ഛനെ പോലെ പൈസ ഇല്ലാത്തൊരു മനുഷ്യനൊന്നുമല്ല. തന്റെ അച്ഛൻ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് തന്റെ സഹോദരങ്ങളെ നോക്കുന്നത്. ആ പക്ഷേ താൻ ഇവിടെ വളരെ സന്തോഷവതിയാണ് എന്ന് സാക്ഷിക്ക് മനസ്സിലായി. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്താം തീയതി രാവിലെ സാക്ഷി ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ച് കോളേജിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ചെറിയമ്മയുടെ ഭർത്താവാണെങ്കിൽ രാവിലെ ഏഴു മണിക്ക് തന്നെ അദ്ദേഹം പോകും. ഏഴര മണിയോടുകൂടി സാക്ഷി പോകാൻ ഒരുങ്ങുമ്പോഴേ സംഗീതാദേവി പറയുകയാണ്, ഇന്ന് നീ പോകണോ? അതായത് എനിക്കെന്തോന്നറിയില്ല, ഒരു മനസ്സിനൊരു വിഷമം. അങ്ങനെ ചെറിയമ്മയോട് പറഞ്ഞു, ചെറിയമ്മ എന്തിനാ വിഷമിക്കുന്നത്, ഞാനില്ലേ, ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ ഇരിക്കോ, എനിക്കിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, ഞാൻ രണ്ട് മണിയോട് കൂടിയിട്ട് തിരിച്ചെത്തും എന്ന് പറഞ്ഞിട്ടാണ് സാക്ഷി അവിടെ നിന്നും പോകുന്നത്. പോകുന്നതിന് മുന്നേ തന്നെ പതിവില്ലാതെ ചെറിയമ്മയെ ഇങ്ങനെ നോക്കുകയും ചെയ്തു. അപ്പോൾ ചെറിയമ്മ ചോദിച്ചു, നീ എന്താ തിരിച്ചു വരില്ലേ, വല്ല ഒളിച്ചോട്ടവും ഒളിച്ചോട്ടത്തിനാണോ പോകുന്നത് എന്ന്. ചിരിച്ചുകൊണ്ട് മറുപടിയൊന്നും പറയാതെ സാക്ഷി പോകുകയും ചെയ്തു. ഒരു മണി കഴിഞ്ഞു. ഭക്ഷണമൊക്കെ കഴിച്ച് സാക്ഷിയെ കാത്തിരിക്കുകയാണ് സംഗീതാദേവി. രണ്ട് മണിയായി, മൂന്ന് മണിയായി, നാല് മണിയായിട്ടും സാക്ഷിയെ കാണുന്നില്ല. സാക്ഷിയാണെങ്കിലും മൊബൈലോ കാര്യങ്ങളോ ഒന്നും കോളേജിലേക്ക് കൊണ്ടുപോകാറില്ല. അത് മാത്രവുമല്ല, സാക്ഷിക്ക് സ്വന്തമായിട്ട് സിമ്മോ കാര്യങ്ങളോ ഒന്നുമില്ല. ആരെങ്കിലും വിളിക്കണമെങ്കിൽ സംഗീതാദേവിയുടെ മൊബൈലിൽ നിന്ന് തന്നെയാണ് വിളിക്കുക കൂടി ചെയ്യുന്നത്. ആ ഒരു മൊബൈലുണ്ട്, പക്ഷേ അതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം സോഷ്യൽ മീഡിയ ഉപയോഗത്തിന് മാത്രം, യൂട്യൂബും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. അതാണെങ്കിൽ വീട്ടിൽ തന്നെയുണ്ട്. നാല് മണിയായിട്ടും കാണാത്തത് കൊണ്ട് തന്റെ ഭർത്താവായ ഷാമിലിനെ വിളിച്ചു കാര്യം പറയുകയാണ്. ഷാമിൽ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സാക്ഷിയുടെ അച്ഛനെ വിളിക്കുന്നു. അച്ഛനോട് പറയുകയാണ്, സാക്ഷി രാവിലെ കോളേജിൽ പോയതാണ്, തിരിച്ചു വന്നിട്ടില്ല, ഇനി ഞങ്ങളോട് പറയാതെ അവിടെയെങ്ങാനും വന്നിട്ടുണ്ടോ എന്നൊന്ന് അന്വേഷിക്കുമോ? അയാൾ അപ്പോൾ തന്നെ തന്റെ ഭാര്യയെ വിളിച്ച് അന്വേഷിക്കുന്നു. പക്ഷെ സാക്ഷി അവിടെ ചെന്നിട്ടില്ല എന്ന് പറയുന്നു. അങ്ങനെ അവരുടെ ബന്ധുക്കളെ എല്ലാവരെയും വിളിച്ച് അന്വേഷിക്കുകയാണ്. വൈകുന്നേരം ആറു മണിയായിട്ടും സാക്ഷിയെ പറ്റിയിട്ട് ഒരു വിവരവുമില്ല എന്നുള്ളതാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ ഒരു സ്ഥലത്ത് മിലിറ്ററി ക്വാർട്ടേഴ്സ് ഉള്ള സ്ഥലത്തൊക്കെ എല്ലാവരും അറിഞ്ഞു. എല്ലാവരും തെരച്ചിൽ ആരംഭിച്ചു. എട്ട് മണിയോട് കൂടിയിട്ട് രണ്ട് മൂന്ന് പേര്, അതായത് കൊച്ചച്ഛനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയൽവാസികളായ രണ്ട് മൂന്ന് പേരും ഇവരെല്ലാവരും കൂടി ചേർന്ന് അടുത്തുള്ള കണ്ണാട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നു. ആ കംപ്ലൈന്റ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ മറ്റൊരു സംഭവം നടക്കുന്നത്. ഡൽഹിയിലെ ഒരു കാർ ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നു. ഒരുപാട് പേര് മരിച്ചിരിക്കുന്നു. അതിന്റെ തിരക്കും ബഹളവും കാര്യങ്ങളൊക്കെ ആയി. കാരണം അവിടെയുള്ള പോലീസുകാരെ എല്ലാവരെയും വിളിപ്പിക്കുന്നു. പിന്നീട് റോഡ് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെക്കിങ്ങും കാര്യങ്ങളുമാണ്. ഈ ഒരു കേസിന്റെ പുറകെ പോകാനോ അല്ലെങ്കിൽ ഇവരോട് വേറെ ഒന്ന് ചോദിക്കാനോ ആർക്കും ഒരു സമാധാനമോ അല്ലെങ്കിൽ ഒരു ഇതോ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പോലീസുകാരൻ പറഞ്ഞു, നിങ്ങൾ ഏതായാലും വീട്ടിലേക്ക് പോയിക്കോളൂ, ഇവിടെ ഇപ്പോഴും ഭയങ്കര പ്രശ്നവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇതിന്റെ ഇടയിൽ ഇവിടെ ഇരിക്കേണ്ട, പെട്ടെന്ന് തന്നെ വീട്ടിൽ പോകൂ, ഇനി പെൺകുട്ടി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ അറിയിക്കണം, ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ രാവിലെ ആകുമ്പോഴേക്ക് തിരിച്ചു വരും എന്നുള്ള അർത്ഥത്തിലാണ് ആ പോലീസുകാരൻ പറഞ്ഞത്. ഈ ബഹളവും കാര്യങ്ങളൊക്കെ കേട്ട് കൊച്ചച്ഛനും മറ്റവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് വരികയാണ്. അവരുടെ ക്വാർട്ടേഴ്സിൽ വരുന്നു. ക്വാർട്ടേഴ്സിൽ വന്നതിന് ശേഷം അവിടെയുള്ള ആൾക്കാരെല്ലാവരും കൂടിയിട്ട് നമ്മളെ ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു തെരച്ചിൽ ആരംഭിക്കാം എന്ന് പറഞ്ഞ് അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളിലും തിരയാൻ തുടങ്ങി എന്നുള്ളതാണ്. പക്ഷേ രാവിലെ ആയിട്ടും സാക്ഷിയുടെ ഒരു വിവരവും കിട്ടിയില്ല. അതിനിടയിൽ അവിടെയുള്ള ഒരു ഓട്ടോക്കാരൻ പറഞ്ഞു, അതായത് എന്റെ ഓട്ടോയിലാണ് രാവിലെ കോളേജിലേക്ക് വന്നത് എന്ന് അയാൾ പറഞ്ഞു. അയാളുടെ ഷയർ ഓട്ടോയാണ്. അങ്ങനെ കോളേജിൽ പോയിട്ട് അന്വേഷിച്ചപ്പോഴേ അവര് പറഞ്ഞത് ഇന്നലെ സാക്ഷിക്ക് അങ്ങനെ ഒരു ക്ലാസ്സും ഇല്ല, സാക്ഷി ഇവിടെ വന്നിട്ടുമില്ല എന്നാണ് അവര് പറയുന്നത്. ഏതായാലും അവിടെയുള്ള അവരുടെ കൂട്ടുകാരെ, സാക്ഷിയുടെ കൂട്ടുകാരെ എല്ലാവരെയും വിളിച്ചു ചോദിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സാക്ഷിക്ക് ഇനി വേറെ ലൈനോ എന്തെങ്കിലും ഉണ്ടോ എന്ന് വരെ ചോദിച്ചു. വല്ല പ്രേമവും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഇനി ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിയതാണോ എന്ന് ചോദിച്ചു. അപ്പോഴൊക്കെ അവർ പറഞ്ഞു അവര് പറഞ്ഞു ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, കാരണം സാക്ഷിക്ക് അങ്ങനെയൊന്നും ഉള്ളതായിട്ട് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് കൂട്ടുകാരികളും പറയുന്നത്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനൊന്നാം തീയതി രാവിലെ ആറ് മണിയോടുകൂടി വാരണാസി ഹൈവേയുടെ ലൊക്കറ എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശം. ആ ഗ്രാമപ്രദേശത്തുള്ള ഒരു വ്യക്തി ഇങ്ങനെ സൈക്കിളിൽ പോകുകയാണ്. അപ്പോഴാണ് അയാള് ഒരു ബാഗ് കാണുന്നത്. ഈ ബാഗ് കണ്ടപ്പോഴേ അയാളുടെ മനസ്സിലൂടെ പലവിധ ചിന്തകൾ പോകാൻ തുടങ്ങി. കാരണം ഇന്നലെ വൈകുന്നേരം ഒരു സ്ഫോടനമുണ്ടായതാണ്. അത് മാത്രവുമല്ല, പോലീസ് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഞങ്ങളെ അറിയിക്കണം, അതിന്റെ അടുത്ത് പോകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നേരെ പോലീസിലെ വിവരം അറിയിച്ചു. അങ്ങനെ ലൊക്കറ ഗ്രാമത്തിലേക്ക് പോലീസും അതുപോലെ ബോംബ് സ്ക്വാഡും എല്ലാം നിമിഷ നേരങ്ങൾക്കുള്ളിൽ എത്തുന്നു. പിന്നീട് ആ ബാഗ് പരിശോധിക്കുകയാണ്. ജനങ്ങളെല്ലാവരും ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കി നിൽക്കുകയാണ്. അതിൻ്റെ അകത്ത് എന്താണ്, വല്ല ബോംബാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമാണോ എന്നുള്ളൊരു പരിശോധന. അപ്പോഴാണ് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, സാർ ഇതൊരു കോളേജ് വിദ്യാർത്ഥിനിയുടെ ബാഗാണ്, ഇതിൻ്റെ അകത്ത് ഡ്രസ്സും പിന്നെ കുറച്ച് പുസ്തകങ്ങളുമാണുള്ളത്. അങ്ങനെ ഒരു I D card കാണിച്ചിട്ട് പറഞ്ഞത് ഇതൊരു കോളേജിന്റെ I D കാർഡാണ്. ആധാറിൽ നോക്കിയപ്പോൾ സാക്ഷി എന്ന് പറയുന്ന പേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നേരെ പോലീസ് ഈ ബാഗും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. പിന്നീട് അവരുടെ സിസ്റ്റം പരിശോധിച്ചപ്പോഴേ തലേന്ന് രാത്രി കണ്ണാട് പോലീസ് സ്റ്റേഷനിലെ ഒരു പെൺകുട്ടിയെ കാണാതായിട്ടുണ്ട് എന്നുള്ളൊരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തതായിട്ട് മനസ്സിലാകുന്നു. ഉടൻ തന്നെ കണ്ണാട് പോലീസ് സ്റ്റേഷനിലേക്ക് ബന്ധപ്പെടുന്നു. അവിടെ വിളിച്ചിട്ട് സാക്ഷി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ബാഗും വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്നറിയിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ സാക്ഷിയുടെ അച്ഛന്റെ സഹോദരി ഭർത്താവായ ഷാമിലിനെ വിവരമറിയിക്കുന്നു. അങ്ങനെ ഷാമിലും അതുപോലെ കുറച്ച് ബന്ധുക്കളും എല്ലാവരും ചേർന്ന് ആ ഒരു സ്റ്റേഷനിലേക്ക് പോയിട്ട് ആ ബാഗ് തിരിച്ചറിയുകയാണ്. ബാഗ് തിരിച്ചറിയുന്നു. പിന്നീട് പോലീസുകാർ ആ ബാഗ് വിശദമായിട്ട് പരിശോധിക്കുകയാണ്. അങ്ങനെ പരിശോധിച്ചപ്പോഴേ അതിന്റെ അകത്ത് നിന്നും കുങ്കുമത്തിന്റെ ഡബ്ബയുണ്ട്, അതുപോലെ തന്നെ മേക്കപ്പ് സെറ്റുകളുണ്ട്, പിന്നെന്ന് പറഞ്ഞാൽ രണ്ട് ജോഡി ഡ്രസ്സുകളുണ്ട്, പിന്നെ എല്ലാ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരുടെയോ കൂടെ ഒളിച്ചോടിയതാണെന്ന് പോലീസിന് ആദ്യം തന്നെ മനസ്സിലായി. പക്ഷെ അപ്പോഴും ഒരു സംശയം ബാക്കിയാണ്. കാരണം ഒളിച്ചോടുന്ന ആള് എന്തിനാണ് ഈ ബാഗ് ഇവിടെ ഉപേക്ഷിക്കുന്നത്? ഇതിന്റെ അകത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് മാത്രവുമല്ല കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ എന്തിനാണ് ഇവിടെ ഉപേക്ഷിച്ചത്? ഇനി ഏതെങ്കിലും ടീം തട്ടിക്കൊണ്ടുപോയതാണോ? അങ്ങനെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ ഇതിവിടെ ഉപേക്ഷിച്ചതാണോ എന്നുള്ളൊരു സംശയം പോലീസിന് വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ പോലീസ് എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു അഞ്ചംഗ ടീമിനെ നിയോഗിക്കുകയാണ് ഇതിന്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ട്. ആ അഞ്ചംഗ ടീം ആദ്യം തന്നെ പോയത് ക്വാർട്ടേഴ്സിലേക്കാണ്. ക്വാർട്ടേഴ്സിലെത്തിയിട്ട് സംഗീതാ ദേവിയെയും ഭർത്താവിനെയും ചോദ്യം ചെയ്യുന്നു. അവരുടെ മൊബൈലിൽ വന്ന കോളുകളോ അല്ലെങ്കിൽ വിളി ഇവിടെ നിന്നും സാക്ഷി വിളിക്കാറുള്ള നമ്പറുകള് നോക്കിയപ്പോൾ സാക്ഷി ആകെ വിളിച്ചിരിക്കുന്നത് അച്ഛനെയും പിന്നെ അമ്മയെയും സഹോദരങ്ങളെയും അമ്മയുടെ ഒരു സഹോദരനെയും ഒക്കെയാണ് വിളിച്ചിരിക്കുന്നത്. സംശയത്തക്ക രീതിയിലൊന്നുമില്ല. അത് മാത്രവുമല്ല സാക്ഷിയാണെങ്കിലും മൊബൈൽ ഉപയോഗിക്കുന്നുമില്ല. അതൊരു വലിയ പുലിവാല് തന്നെയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞ് ഇവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ? അവർ പറഞ്ഞു, ഇല്ല സാർ, ഞങ്ങൾക്ക് ആരെയും സംശയമില്ല. അതായത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ കോളേജിൽ പോയി തിരിച്ചു വരുന്ന കുട്ടിയാണ്, മൂന്ന് വർഷമായി ഇവിടെ തന്നെയാണ് താമസിക്കുന്നത് എന്ന് സംഗീതാദേവിയും ഭർത്താവും പറഞ്ഞു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മറ്റൊരു സംഘം എന്ന് പറഞ്ഞാൽ സി ടി വികൾ പരിശോധിക്കുന്നുണ്ട്.
അതുമാത്രവുമല്ല ഷയർ ഓട്ടോക്കാരനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ അയാൾ കൃത്യമായിട്ട് പറഞ്ഞു, ഇവിടെയാണ് ഇറങ്ങിയത്, എനിക്കറിയാം, എൻ്റെ ഓട്ടോയിലാണ് സ്ഥിരമായിട്ട് വരുന്നത് സാക്ഷി എന്നൊക്കെ കൃത്യമായിട്ട് അയാൾ പറഞ്ഞു കൊടുത്തു. അവിടെ കോളേജിനടുത്തുള്ള വാച്ച്മാനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങോട്ട് അങ്ങനെ ഒരാൾ കയറിയിട്ടില്ല, അതായത് ഞങ്ങൾക്കറിയില്ല എന്നാണ് വാച്ച്മാൻ പറയുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള സി സി ടി വികളും കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെ ഏകദേശം എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് നാൽപ്പത്തിയഞ്ച് സി സി ടി വികൾ പരിശോധിച്ചു. അവർക്ക് വ്യക്തമായ തെളിവും കാര്യങ്ങളൊക്കെ കിട്ടാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോഴാണ് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ദിവസം കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനഞ്ചാം തീയതി രാവിലെ ലൊക്ര എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ഈ ബാഗ് കിട്ടിയതിന്റെ സ്ഥലത്തുള്ള മൈതാനത്ത് മിലിറ്ററിയുടെ സെലക്ഷന് വേണ്ടി പോകാൻ ഒരുപാട് വിദ്യാർത്ഥികൾ, അതായത് ഒരുപാട് ആൾക്കാർ, യുവജനങ്ങള് ഇങ്ങനെ പരിശീലിച്ചു കൊണ്ടിരിക്കലാണ്. അതായത് ഓട്ടമുണ്ട്, ചാട്ടമുണ്ട്, അങ്ങനെ മിലിറ്ററി റിക്രൂട്ട്മെന്റ് പോകുമ്പോഴേ എന്തൊക്കെ വേണം അതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കല. രാവിലെ അഞ്ചു മണിയോടുകൂടി പരിശീലനം തുടങ്ങും. ആറ് ഏഴ് മണി വരെ പരിശീലനം നീണ്ടു നിൽക്കും. പിന്നീട് പിറ്റേന്ന് രാവിലെ വീണ്ടും വരും. ഇത് നിയന്ത്രിക്കുന്നതെന്ന് പറഞ്ഞ് എക്സ് മിലിറ്ററിക്കാരായ ആ നാട്ടിലുള്ള കുറച്ച് ആൾക്കാരാണ്. ആ ഗ്രാമത്തിലുള്ള എല്ലാ യുവാക്കളും ഉണ്ട് മിലിറ്ററി സെലക്ഷന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പതിനഞ്ചാം തീയതി രാവിലെയും ഈ ഒരു പരിപാടി, അതായത് ഈ ഒരു ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുമ്പോഴേ ഒരാള് മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് അതിനടുത്തുള്ളൊരു മരത്തിന്റെ ചുവട്ടിലേക്ക് പോയതാണ്. അവിടെ അപ്പോഴ് ഒരു നായ എന്തോ മാന്തിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു നായ അത് കടിച്ചു വലിക്കാൻ നോക്കുകയാണ്. സൂക്ഷിച്ചു നോക്കിയ അയാൾ ഞെട്ടിപ്പോയി. അത് മനുഷ്യന്റെ കയ്യായിരുന്നു. കണ്ട ആ യുവാവ് നേരെ പുറകോട്ടോടി. പുറകോട്ടോടിയതിനു ശേഷം അവിടെയുള്ള മറ്റുള്ള ആൾക്കാരോടൊക്കെ കാര്യം പറഞ്ഞു. അവിടെ എന്തോ ഒരു സാധനമുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാമെന്ന്. അങ്ങനെ അവരെല്ലാവരും കൂടി, അതുപോലെ തന്നെ ഇത് നടത്തുന്ന എക്സ് മിലിറ്ററിക്കാർ അവരൊക്കെ കൂടിയിട്ട് ആ ഒരു സ്ഥലത്ത് വരുമ്പോഴേക്കും നല്ല ദുർഗന്ധം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും അടുത്ത് പോയപ്പോൾ അവർക്ക് മനസ്സിലായി ഇതൊരു മനുഷ്യന്റെ മൃതദേഹം കുഴിച്ചിട്ടതാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിൽ വിവരം അറിയിക്കുന്നു. നിമിഷ നേരങ്ങൾക്കുള്ളിൽ പോലീസ് വരുന്നു. പോലീസ് വന്നതിന് ശേഷം ആ മൃതദേഹം അവിടെ നിന്നും പുറത്തെടുക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദുർഗന്ധമാണ്. അതായത് പിന്നെ ഇനി മരിച്ചിട്ട് ഒരു മൂന്നോ നാലോ ദിവസമായിരിക്കുന്നോ, കൊലപ്പെടുത്തിയതാണോ മരിച്ചതാണോ എന്നൊന്നും അറിയില്ല. അതേതായാലും ആ മൃതദേഹം കിടത്തിയപ്പോഴും മനസ്സിലായി ഇതൊരു സ്ത്രീയുടെ മൃതദേഹമാണ്. അതായത് ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയുടെ മൃതദേഹമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോളേജിൽ പോകുന്ന അതേ ഡ്രസ്സ് തന്നെയാണുള്ളത്. അത് മാത്രവുമല്ല തലയും മുഖമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അടിച്ച, അതായത് എന്തോ കല്ലുകൊണ്ട് കുത്തിയതുപോലെയുള്ള പാടുകളും ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസ് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തുടങ്ങി. അതുപോലെ തന്നെ ഫോറൻസിക്കിന്റെ പരിശോധന തുടങ്ങി, ഡോഗ് സ്ക്വാഡിന്റെ പരിശോധന തുടങ്ങി. അപ്പോഴും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞത് ഒരു ഇരുപത് വയസ്സ് ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു യുവതിയുടെ മൃതദേഹമാണെന്നാണ് പറഞ്ഞത്. കൊല്ലപ്പെട്ടിട്ട് ഇല്ലെങ്കിൽ മരിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ ദിവസമായിരിക്കുന്നു. ഈ യുവതിയെ കൊലപ്പെടുത്തിയത് തന്നെയാണ്. അതായത് മുഖത്ത് നല്ല രീതിയിലുള്ള പരിക്കും കാര്യങ്ങളുണ്ട്. അത് മാത്രവുമല്ല ആ മൃതശരീരത്തിൽ തന്നെ അവരുടെ ഷാള് കഴുത്തിൽ മുറുക്കിയ അതേ അതേപോലെ തന്നെയാണ് കിടക്കുന്നത്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസം പഴക്കമുണ്ടെന്ന് അവർ പറയുകയും ചെയ്തു. പിന്നീട് ഈ ബോഡി നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കണ്ണാട് പോലീസിനെ വിവരം അറിയിക്കുന്നു. അങ്ങനെ അവിടെ നിന്നു എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാക്ഷിയുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും അവിടെ ആ വീട്ടിൽ വന്നിരുന്നു. അവിടെ നിന്ന് എല്ലാവരും നേരെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് വരികയാണ്. മോർച്ചറി എന്ന് കണ്ടപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അമ്മ, സാക്ഷിയുടെ അമ്മ ബോധരഹിതയായി വീണു. ഏതായാലും അവിടെ കൊണ്ടുപോയി മൃതദേഹം അച്ഛനെയാണ് കാണിച്ചത്. അച്ഛൻ തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അച്ഛന്റെ സഹോദരി ഭർത്താവ് കണ്ടു, അയാളും തിരിച്ചറിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. അതായത് തുറന്നു നോക്കാൻ പോലും കഴിയാത്തത്ര വികൃതമായിരുന്നു മൃതദേഹം. അത് മാത്രവുമല്ല, മൂന്നോ നാലോ ദിവസമായി മണ്ണിന്റെ അടിയിൽ കിടക്കുന്നതല്ലേ. ഏതായാലും അത് സംസ്കാരവും കാര്യങ്ങളൊക്കെ നടന്നു. പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതായത് ആ സി സി ടി വി പരിശോധിച്ചപ്പോഴേ അവർക്ക് മനസ്സിലായത് ബൈക്കിലാണ് പോയത് എന്ന് പോലീസിന് മനസ്സിലാകുന്നു. ആ ബൈക്കിന്റെ നമ്പർ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം പത്ത് നാൽപ്പത് സി സി ടി വികളാണ് ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ ആ പെൺകുട്ടിയുടെ ബാഗ് ഒരു വട്ടം കൂടി പരിശോധിക്കുകയാണ്. അങ്ങനെ എല്ലാം പരിശോധിച്ച് കഴിഞ്ഞപ്പോഴേ അതിന്റെ അകത്ത് നിന്നും ഒരു നമ്പർ കിട്ടുകയാണ്. ആ നമ്പറിലേക്ക് പോലീസ് കോൾ ചെയ്തപ്പോഴേ അത് സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. ഏതായാലും നേരെ സൈബർ സെല്ലിന് കൊണ്ട് കൊടുക്കുന്നു. സൈബർ സെല്ലിന്റെ അന്വേഷണത്തിൽ ആ ഒരു നമ്പർ ഉപയോഗിക്കുന്നത് ഒരു സ്ത്രീയാണ്. അവർ ജമ്മു കാശ്മീരിലാണ് താമസിക്കുന്നത്. അത് മാത്രവുമല്ല, ഇപ്പോൾ ഏകദേശം ഒരു വർഷമായിട്ട് ഈ നമ്പർ ഉപയോഗിക്കുന്നില്ല എന്നും അതിന്റെ അന്വേഷണത്തിൽ മനസ്സിലാകുന്നു. അതിന് മുന്നേ ആരാണ് ഈ നമ്പർ ഉപയോഗിച്ചത് എന്നുള്ള അന്വേഷണത്തില് ദീപക് എന്ന് പറയുന്ന ഒരു മിലിറ്ററിക്കാരന്റെ പേരിലാണ് ആ സിം എന്ന് മനസ്സിലായി. പിന്നീട് അയാൾ ആ സിം ഉപയോഗിച്ചിട്ടില്ല. അയാൾ ഉപയോഗിച്ചതിന് ശേഷമാണ് ഈ സ്ത്രീ അത് ഏറ്റ് ഈ സിം വാങ്ങിച്ചിരിക്കുന്നത്. അങ്ങനെ പോലീസ് ദീപകിന്റെ അഡ്രസ്സ് വാങ്ങിക്കുന്നു. ദീപകിന്റെ അഡ്രസ്സ് വാങ്ങിച്ച് ചെന്ന പോലീസ് ഞെട്ടിപ്പോയി. അതായത് സാക്ഷി എന്ന് പറയുന്ന പെൺകുട്ടി താമസിക്കുന്ന വീടിന്റെ ക്വാർട്ടേഴ്സിന്റെ നേരെ എതിർവശത്തുള്ള വീട്ടിലാണ് ദീപക്കും അതുപോലെ ദീപകിന്റെ അച്ഛനും അമ്മയും സഹോദരനും എല്ലാം താമസിക്കുന്നത്. നേരെ പോലീസ് അവിടെ എത്തുന്നു. ദീപക് മിലിറ്ററി ഉദ്യോഗസ്ഥനാണ്. ദീപകിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. ആദ്യമൊന്നും ദീപക് ഒന്നും പറയുന്നില്ല. ഏതായാലും ദീപകിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴേ ദീപക് എല്ലാ കാര്യങ്ങളും പറയാൻ തുടങ്ങി. പക്ഷെ ദീപക് ഈ പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് മൊബൈൽ നമ്പർ വഴിയല്ല. ആദ്യം എടുത്ത സിമ്മ് വെച്ച് ഒരു സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്നു. ആ സോഫ്റ്റ്വെയറിൽ കൂടെയാണ് ഈ പെൺകുട്ടിയുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുന്നത്. അയാൾക്ക് കൃത്യമായിട്ടറിയാം എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ തന്നെ തനിക്ക് ഊരി വരണം. അതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വം ആ സോഫ്റ്റ്വെയർ മാത്രമാണ് ഉപയോഗിച്ചത്. ആ സോഫ്റ്റ്വെയറിന്റെ പേര് ഞാനിവിടെ പറയുന്നില്ല, കാരണം എനിക്ക് അനുവാദമില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഒരു നമ്പർ ഉണ്ടായാൽ മതി. ആ നമ്പറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളോളം നമുക്ക് ആ സോഫ്റ്റ്വെയർ ഉപയോഗിക്കാം. അതായത് നമ്പർ ഇനി ആരെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാലും സോഫ്റ്റ്വെയറിൽ നമ്മുടെ പേര് നമുക്ക് ആരെ വേണമെങ്കിലും കോൾ ചെയ്യുകയും ചെയ്യാം. അങ്ങനെയാണ് ഉപയോഗിച്ചത് എന്ന് പോലീസ് പിന്നീട് കണ്ടെത്തുന്നു. പിന്നീട് ദീപകിനെ അങ്ങനെ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോഴാണ് ദീപക് എല്ലാ കാര്യങ്ങളും പറയുന്നത്. അതായത് എതിർവശത്തുള്ള സാക്ഷി എന്ന് പറയുന്ന പെൺകുട്ടിയുമായിട്ട് രണ്ട് വർഷം മുമ്പ് തുടങ്ങിയ ബന്ധമാണ്. പെൺകുട്ടിക്ക് ഒരു മിലിറ്ററിക്കാരനെ കല്യാണം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതായത് മിലിറ്ററിക്കാരോട് മുഴുവൻ മുഴുവൻ എന്ന് പറഞ്ഞ ഒരു ആരാധനയാണ്. തന്റെ അച്ഛന്റെ സഹോദരി ഭർത്താവ് മിലിറ്ററിയാണ്. ആ ഒരു ആരാധനയും അദ്ദേഹത്തിന്റെ യൂണിഫോമും ഇതൊക്കെ കാണുമ്പോഴേ തനിക്കും ഒരു മിലിറ്ററിക്കാരനെ കല്യാണം കഴിക്കണം. അങ്ങനെ ഇരിക്കെയാണ് ദീപകിനെ പരിചയപ്പെടുന്നത്. പിന്നീട് രണ്ടുപേരും നല്ല രീതിയിലുള്ള ബന്ധമായി. അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞു. പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സായി. പെൺകുട്ടി പറഞ്ഞു, ഇനി നമുക്ക് വിവാഹം കഴിക്കാം, വീട്ടുകാർ സമ്മതിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ കല്യാണം കഴിക്കാൻ ഒരിക്കലും ദീപക് ഒരുക്കമായിരുന്നില്ല. കാരണം ഇതുപോലെയുള്ള ഒരു അപ്പാവിനെ എന്തിനാണ് കല്യാണം കഴിക്കുന്നത്? ഒരു അത്താഴ പട്ടിണിക്കാരിയൊന്നും കല്യാണം കഴിക്കേണ്ട, ഒരു വേലക്ക് നിൽക്കുന്നതല്ലേ വീട്ടില്. സ്വന്തം അച്ഛനും അമ്മയൊന്നും അല്ല, സ്വന്തം അച്ഛനും അമ്മയും വേറെ എവിടെയോ ആണ്. ഇവിടെ ഒരു വേലക്കാരിയായിട്ട് അവർ കൊണ്ടുവന്ന ഈ പെൺകുട്ടിയെ എങ്ങനെ താൻ കല്യാണം കഴിക്കും? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തനിക്ക് ആവശ്യമുള്ളതെല്ലാം എടുത്തതിന് ശേഷം അങ്ങ് ഉപേക്ഷിക്കാം. ഇതായിരുന്നു അയാളുടെ ഒരു പ്ലാന്. അങ്ങനെ അയാളുടെ വിവാഹം, അയാൾക്ക് നല്ലൊരു വിവാഹാലോചന വന്നു. ആ വിവാഹം അച്ഛനും അമ്മയും ഉറപ്പിക്കുകയും ചെയ്തു. അത് മാത്രവുമല്ല, ആ ഒരു വിവാഹം കഴിക്കുന്ന ആ ഒരു സ്ത്രീ അവരാണെങ്കിൽ ഒരു ജോലിക്കാരിയും കൂടിയാണ്. അത് പിന്നെ ഇഷ്ടംപോലെ സാമ്പത്തികവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ആ വിവാഹം നവംബർ മുപ്പതിന് നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ കാര്യങ്ങളെല്ലാം സാക്ഷിയോട് പറഞ്ഞ് ഇനി നമ്മൾ തമ്മിലൊരു ബന്ധവും ഉണ്ടാവില്ല, അതായത് എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞപ്പോൾ സാക്ഷിയുടെ ഭാവം മാറി. സാക്ഷി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിന്റെ കല്യാണം നടക്കില്ല, ഞാൻ നിന്റെ കല്യാണത്തിന്റെ അന്ന് വന്നിട്ട് എന്തെങ്കിലും ചെയ്യും, ആ വീടിന്റെ മുന്നിൽ വന്നിട്ട് നിന്റെ കല്യാണം ഞാൻ ഒരിക്കലും നടത്തില്ല, ഇല്ലെങ്കിൽ നീ കെട്ടാൻ പോകുന്ന സ്ത്രീയോട് ഞാൻ എല്ലാ കാര്യവും തുറന്നു പറയും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഏതായാലും ഒരു മൂന്നോ നാലോ ദിവസം തുടർച്ചയായിട്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പക്ഷെ അപ്പോഴൊന്നും സാക്ഷി കേൾക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഇരിക്കാൻ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇപ്പോൾ ഇവിടുന്ന് എവിടെയെങ്കിലും പോകാം, എവിടെയെങ്കിലും പോയിട്ട് റൂം എടുത്തിട്ട് ഞാൻ ജോലിക്ക് പോകാം, നീ അവിടെ താമസിച്ചോ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീട്ടുകാരോടൊക്കെ ഒന്ന് പറഞ്ഞ് റെഡിയാക്കിയിട്ട് കല്യാണം കഴിഞ്ഞാൽ ഏതായാലും വീട്ടുകാർക്ക് വേറെ എതിർപ്പൊന്നും ഉണ്ടാവില്ല എന്ന് ദീപക് പറഞ്ഞു. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പത്താം തീയതി രാവിലെ ഏഴര മണിയോടുകൂടി കോളേജിൽ പോകുന്നു എന്ന് പറഞ്ഞ് സാക്ഷി വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ദീപക് ബൈക്കിൽ ഇറങ്ങുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ കോളേജിന്റെ മുന്നിൽ വരെ ആ ഒരു ഷെയർ ഓട്ടോയിലാണ് വന്നത്. ഏതായാലും അവിടെ നിന്നും ബൈക്കിൽ കയറി കഴിഞ്ഞാൽ പിടിക്കും എന്ന് മനസ്സിലാക്കിയ ദീപക്കെ കുറച്ച് ദൂരെ കൊണ്ടുപോയി നിർത്തി സാക്ഷിയെ അവിടത്തേക്ക് വരുത്തുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് അവിടെ നിന്നും ഇരുപത് കിലോമീറ്റർ അകലെയുള്ള വാരണാസി ഹൈവേയിലുള്ള ലൊക്ര എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ആ ഒരു ഒഴിഞ്ഞ മൂലയിലെ വിജനമായ ആ ഗ്രൗണ്ട്, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മണി കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല. ആ ഗ്രൗണ്ടിന്റെ അങ്ങോട്ട് പോവുകയാണ്. നല്ല രീതിയിലുള്ള മൂടൽ മഞ്ഞും തണുത്ത കാലാവസ്ഥയൊക്കെയാണ്. അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. പക്ഷെ എനിക്ക് കല്യാണം കഴിക്കണം എന്ന് മാത്രമാണ് സാക്ഷി പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഒഴിവാക്കും എന്നുള്ള ചിന്തയിലാണ്. ഏതായാലും അങ്ങനെയാണെങ്കിൽ നീ ഒറ്റയ്ക്ക് തന്നെ പോയിക്കോളൂ എന്ന് പറഞ്ഞ് കഴുത്തിലുള്ള ആ ഒരു ഷാൾ മുറുക്കിയിട്ട് സാക്ഷിയെ കൊലപ്പെടുത്തുകയാണ്. സാക്ഷി അങ്ങനെ അവിടെ നിലത്ത് വീണു. കുറച്ച് കഴിഞ്ഞപ്പോഴേ സാക്ഷി അനങ്ങുന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നീട് എന്ന് പറഞ്ഞാൽ അവിടെയുള്ളൊരു കല്ലെടുത്തിട്ട് ശക്തമായിട്ട് തലക്കിടിക്കുകയാണ്. ഇടിച്ചു കഴിഞ്ഞതിന് ശേഷം അടുത്ത് തന്നെയുള്ള ഒരു കൂടാരം കണ്ട് ആ കൂടാരത്തിൽ നിന്നും ഒരു മൺവെട്ടി കിട്ടുകയാണ്. ആ മൺവെട്ടി കൊണ്ടുവന്ന് അവിടെ തന്നെ എന്ന് പറഞ്ഞാൽ കുഴിച്ചു മൂടുകയാണ് ചെയ്തത്. പക്ഷെ അവിടെ ഇതുപോലെയുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും ഇയാൾക്ക് അറിയില്ലായിരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ പലപ്പോഴും രണ്ടോ മൂന്നോ ദിവസം, അതായത് പത്താം തീയതി ഇത് കുഴിച്ചു മൂടി, പിന്നീട് പതിനൊന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും ഒക്കെ ഇയാൾ അവിടെ വന്നിട്ടുണ്ട്. ഇയാളുടെ മൊബൈൽ നമ്പർ പരിശോധിച്ചപ്പോൾ പിന്നീട് മനസ്സിലായത് ആ മൃതദേഹം അവിടെ നിന്നും കുഴിച്ചെടുക്കുമ്പോഴും ഇയാൾ ഇയാൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ്. അതിനുശേഷം ദീപകിനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇപ്പോഴും കോടതിയിൽ ഹാജരാക്കി, ഇപ്പോഴും അയാൾ ജയിലിൽ തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുന്നതിനോടൊപ്പം എനിക്കൊരു ഹൈപ്പ് കൂടി തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.